അസ്സലാമു അലൈക്കും. abu areekode മരണം എല്ലാവരും വളരെ ഞെട്ടലോടുകൂടെയാണ് കേട്ടത്. കാരണം അദ്ദേഹത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള യൂട്യൂബ് ചാനലിലൂടെ 3 ദിവസങ്ങൾക്ക് മുന്നേ വരെ അദ്ദേഹം വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ള ആളാണ്. രാഷ്ട്രീയപരമായി ഇടത് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നയാളും ഒരു സഖാവ് കൂടെയായിട്ടുള്ള abu areekode നിരന്തരമായി ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക്, യൂട്യൂബിലൊക്കെ നിരന്തരം ഇടപഴകുന്ന വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ആളുകൂടെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മരണം വളരെ ഞെട്ടലോട് കൂടെയാണ് കേരളക്കര ഏറ്റെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രാസംഗിക ശൈലിയുണ്ട്. ആ ശൈലിയിലൊക്കെ ആകൃഷ്ടരായിക്കൊണ്ട് നിരവധി ആളുകൾ പ്രസംഗ മേഖലകളിലേക്കും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കൊക്കെ ആകർഷിപ്പിക്കപ്പെടുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളുടെ രീതികളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒട്ടനവധി ആളുകൾക്ക് ഇപ്പോഴും അദ്ദേഹത്തിന്റെ മരണം വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് വ്യാജ വാർത്തകളാണോ, അദ്ദേഹത്തിന്റെ എതിരാളികൾ സൃഷ്ടിച്ചെടുക്കുന്ന, അവർ വ്യാജ പ്രചരണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന മരണ വാർത്തകളായിരുന്നോ എന്നൊക്കെ പലരും ആദ്യ നിമിഷങ്ങളിൽ ചിന്തിച്ചു പോവുകയാണ്. പിന്നീട് ഔദ്യോഗികമായി പാർട്ടി പ്രവർത്തകർ തന്നെ മരണം സ്ഥിരീകരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത കേൾക്കുന്നത്. ഒരിക്കലും ഈ ഒരു ഇദ്ദേഹത്തിന്റെ മരണ വിവരങ്ങൾ ഇപ്പോൾ പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും നമുക്ക് എന്തുകൊണ്ട് അദ്ദേഹം മരണപ്പെട്ടു എന്ന് പറയാൻ സാധിക്കില്ല. അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. എന്നാൽ ഇതിൽ ഒരുപാട് ആശങ്കകൾ എവിടെ നിൽക്കുന്നു എന്ന് വെച്ചാൽ, ഇദ്ദേഹം സജീവമായി നിലനിന്നിരുന്ന എല്ലാവിധ കാര്യങ്ങളിലും തന്റെതായിട്ടുള്ള നിലപാടുള്ള ഒരു വ്യക്തി കൂടെയായിരുന്നു. വളരെ കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്ന, എല്ലാവർക്കും ജനകീയനായിരുന്ന ഒരു വ്യക്തി ആത്മഹത്യയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ, അതും മുമ്പത്തെ വിഷയങ്ങളിലോ അദ്ദേഹത്തിന്റെ പോസ്റ്റുകളിലോ തന്റെതായിട്ടുള്ള മാനസികാവസ്ഥയൊന്നും സൂചിപ്പിക്കാത്ത തരത്തിൽ പെട്ടെന്ന് മരണത്തിലേക്ക് എടുത്തു വീഴുന്ന ഒരു സാഹചര്യം പലർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും നമ്മുടെ പോലീസ് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. അതിന്റെ യഥാർത്ഥ വിവരങ്ങൾ നമ്മിലേക്ക് എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഒരുപാട് രാഷ്ട്രീയ പ്രസംഗങ്ങൾ അദ്ദേഹത്തിന്റെ തനത് ശൈലിയിലൊക്കെ കേരളക്കരയെ ആകർഷിപ്പിച്ചിട്ടുള്ള ഒരു പ്രാസംഗികൻ കൂടെയാണ്. അദ്ദേഹത്തിന്റെ പരലോക ജീവിതം പടച്ചവൻ സുഖത്തിലാക്കി കൊടുക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thanks for watching. അസ്സലാമു അലൈക്കും.